നമസ്കാരം. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ഇക്കൊല്ലവും ഒരു ഉപകാരവുമില്ലാതെ lokakeralasabha അവസാനിച്ചു. കേരളത്തിന്റെ തനതായ കലാരൂപങ്ങളെ സായിപ്പിന് മുന്നിൽ അടിയറവ് വയ്ക്കുന്നതിന്റെ നിയമനിർമ്മാണം മുതൽ ഇസ്രായേലിനെ പേടിപ്പിച്ച ഹമാസിന് മൗന പിന്തുണ നൽകി പലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കിയ പിണറായി സർക്കാരിന്റെ പൊളിറ്റിക്കൽ ഗിമ്മിക്കുകൾ ലോകകേരള സഭയിൽ നമ്മൾ കണ്ടിരുന്നു. എത്ര നീറ്റാക്കാൻ നോക്കിയാലും ഉള്ളിലുള്ള കൂതറ സ്വഭാവം പുറത്തു വരുമെന്ന് സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞ ഡയലോഗ് ഓർമ്മയില്ലേ? അതുപോലെയാണ് ഈ സർക്കാർ എത്ര നന്മമരമാകാൻ നോക്കിയാലും പിന്നാലെ വിവാദങ്ങളും പ്രശ്നങ്ങളും പുറത്തു വരും എന്നത്. ഇത്തവണ lokakeralasabha അവസാനിച്ചത് മലയാളികളെ വിഭജനത്തിന്റെ മറ്റൊരു പാഠം കൂടി പഠിപ്പിച്ചുകൊണ്ടാണ്. ലോകകേരള സഭയിൽ തരംതിരിവ് കാട്ടിയെന്ന വലിയൊരു ആക്ഷേപം അന്തരീക്ഷത്തിൽ ഉയർന്നിരിക്കുകയാണ്. അതും കൊടുത്ത ഭക്ഷണത്തിന്റെ പേരിൽ. കേരളത്തിലെ ഒരു വിഭാഗം സർക്കാർ ജീവനക്കാർ ഇപ്പോൾ അസ്വസ്ഥരാണ്. സഭയിൽ പങ്കെടുക്കാനെത്തിയ അതിഥികൾക്കും പ്രതിനിധികൾക്കും മന്ത്രിമാർക്കും പാർട്ടിയിലെ ഉന്നതർക്കും 5 സ്റ്റാർ ഭക്ഷണം വിളമ്പിയപ്പോൾ രാവന്തിയോളം പണിയെടുത്ത സർക്കാർ ജീവനക്കാരുടെ വിശപ്പ് മാറ്റാൻ കൊടുത്തത് ചോറും മരച്ചീനിയും സാമ്പാറുമൊക്കെയായിരുന്നു. സർക്കാരിന്റെ ഇഷ്ടക്കാർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് ആഡംബര ഭക്ഷണവും സംഘാടകരായ ജീവനക്കാർക്ക് സാധാരണ ഭക്ഷണവും. ഇത് വലിയ എതിർപ്പുകൾക്കും ആക്ഷേപങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. അപമാനഭാരം കൊണ്ടും ജോലി തെറിക്കുമോ എന്ന ഭയം കൊണ്ടും lokakeralasabhaയുടെ ഭാഗമായ സർക്കാർ ജീവനക്കാർ ഇതെല്ലാം സഹിച്ചു എന്നതാണ് സത്യം. ഒരു പന്തിയിൽ രണ്ട് ഭക്ഷണം വിളമ്പിയതിന്റെ അരിശം കാറ്ററിംഗുകാരുടെ മേൽ തീർക്കുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ലായിരുന്നു അവർക്ക്. ഈ ഒരു വേർതിരിവിനെ പറ്റി lokakeralasabha ആരംഭിച്ചപ്പോൾ തന്നെ സംഘാടകരെ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് മൗന പ്രതിഷേധം നടത്തിയവർ ഏറെ. പ്രതിനിധികൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് സംഘാടകരായ ജീവനക്കാർക്ക് വിലക്കേർപ്പെടുത്തിയും സർക്കാർ മാതൃകയായിട്ടുണ്ട്. അനുമതിയില്ലാതെ ജീവനക്കാരെ ആരെയെങ്കിലും പ്രതിനിധികൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് കണ്ടാൽ സ്പോട്ടിൽ നടപടിയെടുക്കാനായിരുന്നു നിർദ്ദേശം. CCTV നോക്കി നടപടിയെടുക്കുമെന്നായിരുന്നു ഭീഷണി. പഞ്ചനക്ഷത്ര ഹോട്ടലിലെ ഭക്ഷണം LDF MLA-മാരും MP-മാരും മന്ത്രിമാർക്കും മാത്രമായിരുന്നു. ഇവരെല്ലാം ഡെലിഗേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ് എന്നായിരുന്നു വിശദീകരണം. lokakeralasabhaയിലെ ആദ്യ ദിവസത്തെ പരിപാടി കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വെട്ടിച്ചുരുക്കിയിരുന്നു. രണ്ടാം ദിവസം പ്രഭാത ഭക്ഷണം ഒരുപാടാണ് മിച്ചം വന്നത്. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് ഭക്ഷണം എത്തിയെങ്കിലും ഡെലിഗേറ്റുകളിൽ ഭൂരിഭാഗവും താമസിച്ച ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഭക്ഷണം ഒരുപാട് മിച്ചം വന്നതോടെ നടത്തിപ്പുകാരോട് വന്ന ഇത് കഴിക്കാൻ നിർദ്ദേശം നൽകി. എന്നാൽ അവർ പോയില്ല. മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ കാര്യമാക്കേണ്ട, ഭക്ഷണം കഴിക്കാൻ വരണമെന്ന് അപേക്ഷിച്ചിട്ടും ആ ഭക്ഷണം വേണ്ട എന്ന നിലപാടിലായിരുന്നു ചിലർ. അസംബ്ലിയിലെ ഹൗസ് കീപ്പിംഗ് ബിൽഡിംഗിലെ ക്യാൻറ്റീനിലാണ് ജീവനക്കാർക്കും നടത്തിപ്പുകാർക്കും ഭക്ഷണം ഒരുക്കിയിരുന്നത്. പ്രതിനിധികൾക്ക് AC ഹാളിലും. 3 കോടി രൂപയോളമാണ് lokakeralasabhaയുടെ നടത്തിപ്പിന് ഇത്തവണ അനുവദിച്ചത്. നിയമസഭയുടെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത നടപടിയും ഇക്കുറിയുണ്ടായി. നാലാമത് ലോകകേരള സഭയ്ക്ക് സ്പീക്കർ N Shamseer 35 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായാണ് നിയമസഭ ഫണ്ട് വകമാറ്റുന്നത്.
മുൻകാലങ്ങളിൽ lokakeralasabhaയുടെ മുഴുവൻ ചെലവും വഹിച്ചിരുന്നത് നോർക്ക വകുപ്പായിരുന്നു. ഈ ഒരു അസാധാരണ നടപടിയും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ചെലവ് ഇനിയും കോടികൾ ഉയരുമെന്നാണ് സൂചന. പല ബില്ലുകളും വരാനിരിക്കുന്നതേയുള്ളൂ. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പല പ്രതിനിധികളും സ്പോൺസർമാരും lokakeralasabha ബഹിഷ്കരിച്ചിരുന്നു. അവരാരൊക്കെയെന്നുള്ള ലിസ്റ്റ് പോലും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പല ബില്ലുകൾക്കും സർക്കാർ തന്നെ ഇനി കണക്ക് പറയേണ്ടി വരും. ഒരു ഉപകാരവുമില്ലാത്ത ഈ ഒരു സഭ കൂടലിന് കോടികൾ പൊടിയുന്നതിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. പ്രവാസികൾക്കോ നാട്ടുകാർക്കോ ഒരു ഗുണവും കഴിഞ്ഞ 3 ലോക കേരള സഭയിലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രോഗ്രസ് കാർഡ് പുറത്തുവിടാനുള്ള തന്റെ ഇടം സർക്കാർ കാണിക്കട്ടെ. അതുവരെ സർക്കാരിലെയും പാർട്ടിയിലെയും പ്രബലർക്ക് തിന്ന് കുടിച്ച് അറുമാദിക്കാനുള്ള ഒരു ഇടം മാത്രമാണ് ലോക കേരള സഭയെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.